നമസ്കാരം, SBCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മാവേലിക്കര തെക്കേക്കര മുള്ളിക്കുളങ്ങര. ഇവിടെ സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ചിന് സമീപം NS Sreekrishnavilasam NSS കരയോഗ ഓഫീസിന് തൊട്ട് ഓപ്പോസിറ്റായിട്ട് 12.5 സെന്റിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 3 BHK വീട് വിൽപ്പനയ്ക്ക്. വീടും വീട്ടിലേക്കുള്ള വഴിയും നമ്മൾക്ക് കാണാം. ചെട്ടികുളങ്ങര ചുനക്കര റോഡിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ കാണുന്ന വീട്. ഇതിന് തൊട്ട് ഓപ്പോസിറ്റാണ് NSS കരയോഗ ഓഫീസ്. ഈ റോഡ് നേരെ കാണുന്നതാണ് സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ച്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മലയാളത്തിന്റെ മഹാനടൻ നരേന്ദ്രപ്രസാദ് സാറിന്റെ വീടിന്റെ തൊട്ടു മുന്നിലൂടെ പോകുന്ന റോഡാണിത്. ഈ റോഡിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള ദൂരം. ഇനി നമ്മൾക്ക് 12.5 സെന്റിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 3 BHK വീട്ടിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ കാണുന്നത് ഈ വീട്ടിലേക്കുള്ള വഴിയാണ്. 6 മീറ്റർ വീതിയുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഗേറ്റ്, വിശാലമായി ഇന്റർലോക്ക് ചെയ്തേക്കുന്ന മിറ്റം, നല്ല കാർ പാർക്കിംഗ് സൗകര്യം, കാർ പോർച്ച്, സിറ്റ് ഔട്ട്, നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ. ടോട്ടൽ ഈ വീടിന് 3 ബെഡ്റൂമാണ്. ഒരു കോമൺ ബാത്റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഉള്ള റൂമാണ്. ഫസ്റ്റ് റൂമിലേക്ക് പോവാം. കിച്ചൺ, ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം, അതിനോട് ചേർന്ന് കൈ കഴുകാനുള്ള ഒരു സ്പേസ് കൂടിയുണ്ട്. സെക്കൻഡ് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയാണ്.
അടുത്തത് തേർഡ് ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ കാണുന്നത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വാതിലാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ ഇവിടെയുണ്ട്. മുകളിലേക്ക് കയറുവാൻ ഒരു സ്റ്റെയർ പുറത്തു നിന്നുണ്ട്. ഈ മനോഹരമായ വീടിന് ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്നത് വെറും 45 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറുകളിലോ കോൺടാക്ട് ചെയ്യാം.